ഞാൻ ഈ അടുത്ത കാലത്ത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും സാറ്റിസ്ഫൈ ആയ ഊണാണ്. സൈഡ് കറികളൊക്കെ കുറച്ച് കുറവാണെങ്കിലും ഉള്ള ഐറ്റംസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒഴിച്ചുകറിയായി മീൻചാറും സാമ്പാറും ആയിരുന്നു. ഞാൻ മീൻചാറ് ഒഴിച്ചാണ് കഴിച്ചത്. ആഹാ, നല്ല കിടിലൻ ഊണ്. ഊണിൻ്റെ കൂടെ സ്പെഷ്യൽസായി ഞാൻ പറഞ്ഞത് അവിടുത്തെ ബീഫും പോർക്കും ആണ് കേട്ടോ. രണ്ടും കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നാലും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ബീഫിനെ പറ്റിയാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് കഴിച്ചതിൽ വെച്ച് one of the best beef എന്ന് തന്നെ പറയാം. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവിടുത്തെ ഊണിനും ബീഫിനും അതുപോലെ തന്നെ ഊണിനും പോർക്കിനും നൂറ്റമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. പ്രൈസും അത്യാവശ്യം റീസണബിൾ ആയിരുന്നു കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞ് കഴിച്ചൊരു ഗംഭീര ഊണായിരുന്നു ഇത്. എനിക്കെന്തായാലും ഈ സ്പോട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളും വന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് thrissur വടക്കേ സ്റ്റാൻഡിനടുത്തുള്ള ചാവടി ഹോട്ടലിലാണ്. ഉച്ചയ്ക്ക് വന്നാൽ ബസ് ഡ്രൈവേഴ്സിൻ്റെയും കണ്ടക്ടേഴ്സിൻ്റെയും തിരക്ക് മൂലം കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ. എന്നാലും സംഭവം സൂപ്പറാ. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.